അഞ്ചരക്കണ്ടി ടൗണിൽ പ്രവർത്തിക്കുന്ന മോഡേൺക്ലിനിക്കിന് 15,000 രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മലിനജലം പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ രീതിയിൽ ഒഴുക്കിവിട്ടതിനും ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കെട്ടിടത്തിന് പിറകിൽ കൂട്ടിയിട്ട് കത്തിച്ചതിനുമടക്കമാണ് പിഴ ചുമത്തിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് ടീം വേങ്ങാട് പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് അഞ്ചരക്കണ്ടി ടൗണിൽ പ്രവർത്തിക്കുന്ന മോഡേൺക്ലിനിക്കിന് 15,000 രൂപ പിഴ ചുമത്തിയത്. സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായ രീതിയിൽ ഒഴുക്കിവിട്ടതിന് 10,000 രൂപയും ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കെട്ടിടത്തിന് പുറകിൽ കൂട്ടിയിട്ട് കത്തിച്ചതിന് 5000 രൂപയുമാണ് പഞ്ചായത്തി രാജ് ആക്ട് വിവിധ വകുപ്പുകൾ അനുസരിച്ച് പിഴ ചുമത്തി നടപടി സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വേങ്ങാട് പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയത്. മെഡിക്കൽ മാലിന്യ സംസ്കരണ ഏജൻസിയായ ഇമേജിന് നൽകാനുള്ള രണ്ട് കവറുകളും രോഗികൾ കാത്തിരിക്കുന്ന സ്ഥലത്ത് സുരക്ഷിതമല്ലാത്ത നിലയിൽ സൂക്ഷിച്ചതായും പരിശോധനയിൽ കണ്ടെത്തി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിനൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർ ജെറിൻ ജോണും പരിശോധനയിൽ പങ്കെടുത്തു.